Hello friends, welcome to Tasty Dish. ഞാനിവിടെ റവേൻ്റെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല രസമാണ് റവേൻ്റെ ഇഡ്ഡലി. അപ്പോൾ റവയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കുക. നമ്മൾ സാധാരണ അരി കൊണ്ട് ഉഴുന്നുകൊണ്ടൊക്കെ അല്ലേ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കല്ലേ. ഇതുപോലെ റവേൻ്റെ ഇഡ്ഡലി നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുള്ള ഒരു ഇഡ്ഡലിയാണ്. അതിന് നല്ലൊരു ചട്നിയും കൂടി അരച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം പാനാണ് അടുപ്പത്തേക്ക് വെക്കുന്നത് കേട്ടോ. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഇഡ്ഡലീൻ്റെ മാവിലേക്കുള്ള കുറച്ച് വറവ് ഇടാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആദ്യം കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടിത്തുടങ്ങട്ടെ. കുറച്ച് വലിയ പാത്രം ആയതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെ ഇതിലിങ്ങനെ വെക്കുമ്പോൾ പൊട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ കടുകെല്ലാം പൊട്ടി തുടങ്ങും കേട്ടോ. എന്നിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് ഇടേണ്ടത് ഉഴുന്നും പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നും പരിപ്പ് ഞാനിവിടെ ഒന്ന് കഴുകിയിട്ടാണ് ഇട്ട്, കുറച്ച് നനവുണ്ട്, അതുകൊണ്ടാണ് ഈ പാത്രത്തിൽ നിന്ന് കിട്ടാത്തത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ടേബിൾ സ്പൂൺ മതി കേട്ടോ ഉഴുന്നും പരിപ്പ്. അത് കഴിഞ്ഞ് കുറച്ച് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കടുക് മാത്രം ഇട്ടാൽ മതി, പക്ഷേ ഇതൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് ഒരു രണ്ട് മുളക് ഇടാം. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് ഇഞ്ചി. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റ്, ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, കടുക് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ നമ്മളെ ഈ ക്യാരറ്റൊക്കെ ഇടുമ്പോൾ. ക്യാരറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ക്യാരറ്റ് ഇട്ടാൽ നമ്മൾ ഇഡ്ഡലിക്ക് കുറച്ച് കളറ് കിട്ടും, നല്ലൊരു യെല്ലോ കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വറക്കുക കേട്ടോ. ഒരുപാട് മൂത്ത് വരുമൊന്നും വേണ്ട. ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ റവ, സൂചി റവ, ഒരു കപ്പ് സൂചി റവയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒന്ന് ചൂടാവുന്ന വരെ നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഒരുപാട് ചൂടായിട്ട് നമ്മൾ റവ നന്നായിട്ട് മൂത്ത് വരരുത്. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കിയാൽ കുറച്ച് നന്നായിട്ടൊന്ന് ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫ് ചെയ്തിടാം. ഏകദേശം ആയി വരുന്നുണ്ട്. വേണമെങ്കിൽ സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സവാള ഇട്ടിട്ടില്ല. അപ്പോൾ ഏകദേശം ചൂടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാൻ വെക്കണേ, നന്നായി ഒന്ന് തണുക്കണം. എന്നിട്ട് നമുക്കൊന്ന് ഫാനിൻ്റെ ചോട്ടിലോ അങ്ങനെ കൊണ്ടുവച്ചിട്ട് നന്നായിട്ടൊന്ന് തണുക്കത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് തൈര് വേണം. അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല ഇഡ്ഡലി നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അധികം പുളിയില്ലാത്ത തൈര് ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ കട്ടയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെ പോയി നന്നായിട്ടൊന്ന് ആ ഒരു നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
മല്ലിയില ചെറുതാക്കി അരിഞ്ഞ മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, മല്ലിയിലേൻ്റെയൊക്കെ ടേസ്റ്റ് വരും. മല്ലിയിലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു നുള്ള് കായപ്പൊടിയാണ് കേട്ടോ, അധികം ആവാൻ പാടില്ല. കുറച്ച് കായത്തിൻ്റെ ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളൊരു കാൽ സ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ റവ ഉണ്ടല്ലോ, വറുത്ത് വെച്ച റവ, അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്, നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഈ റവ മുഴുവൻ ഞാൻ ഇതിലേക്ക് ഈ നമ്മൾ തൈരിൻ്റെ ആ ബാറ്ററിലേക്ക് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഈ തൈര് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പാത്രം കുറച്ച് ചെറുതായി പോയിട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഞാനതൊരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു വലിയ പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കണം. അപ്പം മാവ് ചിലപ്പം നമ്മൾ റവയായത് കാരണം കുറച്ചും കൂടി കുതിർന്ന് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനെ ഒരു ഒരു കപ്പ് വെള്ളത്തിൽ ഞാനൊരു അര കപ്പ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അരക്കപ്പല്ല, ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പിൽ കുറച്ച് ബാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ അരക്കപ്പ് കപ്പ് തൈരും ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു അരക്കപ്പിൽ ഒരു കാൽ കപ്പ്, അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളവും ഒരു അരക്കപ്പ് തൈരും ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളൊരു ഇരുപത് മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ റവ നന്നായി സോഫ്റ്റ് ആവണം, എന്നാലേ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇഡ്ഡലി വെള്ള വെള്ളത്തിൽ കിടന്നിട്ട് റവ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ച് നന്നായിട്ടൊരു കട്ടി പോലെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ കാൽ കപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തത്. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളവും അര കപ്പ് തൈരും. അപ്പോൾ ടോട്ടൽ രണ്ട് കപ്പ് വെള്ളത്തിൻ്റെ ആ ഒരു ഇതിൽ രണ്ട് കപ്പാണ് ഞാൻ ടോട്ടൽ വെള്ളവും തൈരും കൂടി ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് പുളി കുറച്ചും കൂടി വേണമെന്നൊരു മുക്കാൽ കപ്പ് പുളി തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതില്ലേ ബേക്കിംഗ് സോഡ, അപ്പക്കാരെന്ന് പറഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക. ഒരു കുറച്ചൊരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് ഈ മരുന്ന് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും ഈനോ, ഈനോ ഫ്രൂട്ട് സോൾട്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതൊരു പാക്കറ്റ്, മുഴുവനൊന്നും ഇടണ്ട, ഒരു അര അരക്ക അരപ്പ ആ പാക്കറ്റ് ഇട്ടാൽ മതി. ചെറിയ പാക്കറ്റാണ് കേട്ടോ. അതിലൊരു അര പാക്കറ്റും കൂടി ഇട്ട് കൊടുത്താൽ അത് നന്നായിട്ടിങ്ങനെ ബബിൾസായിട്ടിങ്ങനെ പൊങ്ങി വരുന്നത് കാണാം കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ചുടാൻ കാലത്ത് മാത്രം ഇതിട്ടാൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെന്ന് നോക്കുക. ഉപ്പ് കുറച്ച് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായി തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ബാറ്റർ കണ്ടോ നല്ല സ്മൂത്തായിട്ടുണ്ട് കണ്ടോ. ആ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ആ റവയൊക്കെ വെള്ളത്തിൽ കുതിർന്ന് നല്ല സ്മൂത്തായൊരു ബാറ്ററായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് നമുക്കൊന്ന് ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ തട്ടും ഇതുപോലെ ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് റവയ്ക്ക് എനിക്ക് പന്ത്രണ്ട് ഇഡ്ഡലി പതിനൊന്ന് ഇഡ്ഡലിയാണ് കേട്ടോ കിട്ടിയത്. അതന്നെ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. റവ ആയത് കാരണം നമ്മൾ ഈ ആവിക്ക് വെക്കുമ്പോൾ പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ അപ്പോൾ ആ ഒരു പാത്രത്തിന് കുറച്ചും കൂടി ഉയരത്തിൽ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഈ ഇതിൽ കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ മറ്റേ ബാറ്ററിൽ കുറച്ചും കൂടി കൂടുതൽ ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു മുക്കാലല്ല, കുറച്ചും കൂടി നിറഞ്ഞ് നിൽക്കണ്ട. അപ്പോൾ ഇതിൽ കുറച്ച് കൂടുതൽ തന്നെ ആയിട്ട് ഒഴിച്ച് കൊടുത്തോണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഞാൻ ഇതിൽ കൊടുത്തു പോയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് പൊങ്ങി വന്നു പോയി, അതുകൊണ്ടാണ് ഇത്ര ഒഴിച്ച് കൊടുക്കേണ്ട. നമ്മൾ മാക്സിമം ഒന്ന് പൊങ്ങുന്ന ആ ഒരു രീതിയിൽ, പൊങ്ങുന്നുള്ള രീതിയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ഒഴിച്ച് കൊടുത്ത് നമുക്കതൊരു പതിനഞ്ച് മിനിറ്റ്, പന്ത്രണ്ട് ടു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഇഡ്ഡലി. ഇതിന് ചട്നിയൊന്നും ആവശ്യമില്ല, ഇത് വെറുതെ കഴിക്കാനും നല്ല രസമാണ്. പക്ഷേ ഞാനൊരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു തേങ്ങാ ചട്നിയും കൂടി അരച്ചിട്ടുണ്ട്. ചട്നിയിലെ ചമ്മന്തിയും കൂടി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് ആവിയിൽ നിന്ന് എടുത്ത് നോക്കാം. നല്ല കളറുണ്ട്. അപ്പോഴാണ് നമ്മൾ കളറ് കറക്റ്റായിട്ട് വന്നത്. ഒരു മഞ്ഞ കളറിലാണ് കേട്ടോ വന്നത്. അത് ക്യാരറ്റ് ഇട്ട് കൊടുത്തോണ്ടാണ്. നിങ്ങൾക്ക് ക്യാരറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഈ കളറല്ല, വൈറ്റ് കളറിൽ തന്നെ ഇഡ്ഡലി വരും. അപ്പോൾ ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ എടുത്ത് വെക്കുകയാണ്. നല്ല ടേസ്റ്റ്. നിങ്ങളെല്ലാ നമ്മളെല്ലാ ദിവസവും ഇഡ്ഡലി അരീൻ്റെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് മാറ്റി ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കുക, നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഈ അഞ്ച് തട്ടേ എടുത്തിട്ടുള്ളൂ. മറ്റേത് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് ഈ തട്ടുന്ന ഒഴിവാക്കുക. ഫുള്ള് ചൂടാറണം, നന്നായി ചൂട് തണിഞ്ഞോട്ടെ. അല്ലെങ്കിൽ നമുക്ക് ഈ ഇഡ്ഡലി ഇങ്ങനെ അടിയിൽ കിട്ടൂല. നന്നായിട്ടിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഇഡ്ഡലിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഇഞ്ചിൻ്റെയും ആ നമ്മളെ ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും എല്ലാ പരിപ്പുകളും ഉണ്ടല്ലോ അതിൽ. പരിപ്പ്, ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ ക്യാരറ്റ്, ഇഞ്ചി, എല്ലാ സാധനവും. വേണമെങ്കിൽ നിങ്ങൾക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇനി ചട്നിയും കൂടി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank.